നമസ്കാരം, പ്രധാന വാർത്തകൾ.
അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ സംഭവം മൂന്ന് പേർ കൂടി പിടിയിൽ. ഉപ്പുതറ കൽത്തൊട്ടി സ്വദേശികളായ ജോസഫ്, റോയി, പൂപ്പാറ സ്വദേശി ബിജു എന്നിവരാണ് പിടിയിലായത്. ഇടുക്കിയിൽ മതിയായ രേഖകളില്ലാതെ സ്ഫോടക വസ്തുക്കൾ എത്തിച്ച ഈരാറ്റുപേട്ട സ്വദേശികളായ ഷിബിലി, ഇയാൾക്ക് സ്ഫോടക വസ്തുക്കൾ നൽകിയ മുഹമ്മദ് ഫാസിൽ എന്നിവരെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് മൂന്ന് പേരെ കൂടി പിടികൂടിയത്. ജോസഫും റോയും ഇരുന്നൂറ്റി പത്ത് ഡിറ്റനേറ്ററുകളും ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് വാങ്ങിയത്. ബിജുവിന്റെ വീടിന് സമീപത്ത് നിന്നും തൊണ്ണൂറ്റിയെട്ട് ഡിറ്റനേറ്ററുകളും നാൽപ്പത്തിയാറ് ജലാറ്റിൻ സ്റ്റിക്കുകളും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം വണ്ടൻമേട് പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ഷിബിലിയുടെ ജീപ്പിൽ നിന്നും മുന്നൂറ് ഡിറ്റനേറ്ററുകളും ഇരുന്നൂറ് ജലാറ്റിൻ സ്റ്റിക്കുകളും കണ്ടെടുത്തത്. ഈരാറ്റുപേട്ട നടക്കലിലെ ഗോഡൌണിൽ നടത്തിയ പരിശോധനയിൽ എണ്ണായിരത്തി എഴുന്നൂറ്റിയൊന്ന് ഡിറ്റനേറ്ററുകളും രണ്ടായിരത്തി അറുന്നൂറ്റിനാല് ജലാറ്റിൻ സ്റ്റിക്കുകളുമടക്കം വൻ ശേഖരം പിടികൂടിയിരുന്നു. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ അനധികൃത പാറമടകളിലേക്കാണ് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ സിനിമ മേക്കപ്പ് മാന് ജാമ്യം. രഞ്ജിത്ത് ഗോപിനാഥ് മൂന്ന് വർഷമായി കഞ്ചാവ് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. നാൽപ്പത്തി അഞ്ച് ഗ്രാം മാത്രമുള്ളതിനാലാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്. കൊച്ചി സ്വദേശിയിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് വാങ്ങിയത്. ലഹരി ഉപയോഗത്തിൽ സിനിമാ മേഖലയിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താനാണ് എക്സൈസ് നീക്കം. ഇടുക്കി നെടുങ്കണ്ടത്ത് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്താവ് കസ്റ്റഡിയിൽ. മധ്യപ്രദേശ് സ്വദേശി സരസ്വതിയാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. സംഭവത്തിൽ ഭർത്താവ് രാജേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാത്രിയിൽ മദ്യപിച്ച് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ശേഷം രാവിലെയാണ് സരസ്വതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബസ് മറിഞ്ഞ അപകടം, ഡ്രൈവർക്ക് ദാരുണാന്ത്യം. കോട്ടയത്ത് ബസ് കലുങ്കിലിടിച്ച് മറിഞ്ഞ് അപകടത്തിൽ ഡ്രൈവർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. പാല ചീങ്കല്ല് ജംഗ്ഷന് സമീപമാണ് അപകടമുണ്ടായത്. ഇടമറ്റം സ്വദേശി രാജേഷാണ് മരിച്ചത്. പൈക ഇടമറ്റം റൂട്ടിൽ സർവീസ് നടത്തുന്ന കൂടാരപ്പള്ളി എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ബസ് നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നുവെന്ന് ബസ്സിലെ യാത്രക്കാർ പറയുന്നു. പരിക്കേറ്റവരെ പാലയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിൽ അതൃപ്തി, പത്മകുമാറിനെതിരെ നടപടി. മുതിർന്ന നേതാവിനെ സ്വാഗതം ചെയ്ത് കോൺഗ്രസും ബി ജെ പിയും. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിലെ ഇറങ്ങിപ്പോക്കിൽ മുതിർന്ന നേതാവ് എ പത്മകുമാറിനെതിരെ പാർട്ടി നടപടിക്ക് സാധ്യത. ഇറങ്ങിപ്പോക്കലിനും തൊട്ടു പിന്നാലെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലും നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. മറ്റന്നാൾ ചേരുന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ നടപടി ചർച്ചയാകും. അതേസമയം പത്മകുമാർ പാർട്ടി വിടില്ലെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. സി പി ഐ സംസ്ഥാന സമിതിയിൽ എടുത്തില്ല എന്ന കാരണത്താലാണ് എ പത്മകുമാർ അതൃപ്തി പരസ്യമാക്കിയത്. എന്നാൽ മുതിർന്ന നേതാവിനെ സ്വാഗതം ചെയ്ത് കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തി. പത്മകുമാർ വന്നാൽ സ്വീകരിക്കുമെന്ന് ബി ജെ പി പത്തനംതിട്ട ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. എ പത്മകുമാർ പാർട്ടി വിട്ടു വന്നാൽ സ്വീകരിക്കുന്നതിൽ തടസ്സമില്ലെന്ന് കോൺഗ്രസും വ്യക്തമാക്കി.